നമസ്കാരം, എല്ലാവർക്കും അന്നപൂർണയിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച അന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ. ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിന്ന് വന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നു ചേർന്ന് വരുന്ന അഷ്ടമി രോഹിണിയായി ആചരിക്കുന്നത്. കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിൽ ഇന്ത്യയിലുടനീളം ആചരിക്കുന്ന ഒരു ഉത്സവമാണ് ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത് എന്നാണ് വിശ്വാസം. അന്നേ ദിവസം കുട്ടികൾ കൃഷ്ണവേഷം ധരിക്കുകയും വെണ്ണ അടങ്ങിയ വിഭവങ്ങൾ വീട്ടിൽ തയ്യാറാക്കുക തുടങ്ങിയ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നു. അഷ്ടമി രോഹിണി വ്രതം എങ്ങനെയാണ് നോക്കുന്നതെന്ന് നോക്കാം. രാവിലെ പ്രഭാത സ്നാനം നടത്തി ആത്മാ ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുക. ക്ഷേത്ര ദർശനത്തിന് പോകാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അല്ലാത്തവർക്ക് വീട്ടിൽ തന്നെ ഭഗവാനെ സ്മരിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ അഷ്ടോത്തര നാമാവലി ജപിക്കുക. കഴിയുമെങ്കിൽ പാൽപ്പായസം തയ്യാറാക്കി ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. ഭഗവാന് മാല കെട്ടി ചാർത്തുക. ഉപവാസം അനുഷ്ഠിക്കുന്നവർ മത്സ്യമാംസാദികൾ തലേ ദിവസമേ വെടിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് അന്നേ ദിവസം ഭഗവാൻ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വീട്ടിൽ തന്നെ കഴിയുക. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ ക്ഷേത്രത്തിൽ അവിടുത്തെ വഴിപാടുകളൊക്കെ ചെയ്ത് ക്ഷേത്രത്തിലെ ആഘോഷങ്ങളിൽ പങ്കുചേരാം. ക്ഷേത്രത്തിൽ പാൽപ്പായസം, പുഷ്പാഞ്ജലി, അർച്ചന എന്നിവ നടത്താവുന്നതാണ്. അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തിന് വിജയം ഉറപ്പുവരുത്തുകയാണല്ലോ ഭഗവാന്റെ ജന്മലക്ഷ്യം തന്നെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനത്തിൽ ആലിലയിൽ കിടക്കുന്ന കുഞ്ഞു കൃഷ്ണനെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ് എന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അർദ്ധരാത്രി വരെ ഉപവസിച്ചാൽ എല്ലാ മംഗള മംഗളങ്ങളും ഉണ്ടാവുകയും പാപവിമോചനവും സാധ്യമാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അഷ്ടമി രോഹിണി വ്രതം എടുക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി ഞാൻ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കി വായിക്കുകയോ എഴുതിയെടുത്ത് വായിക്കുകയോ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ഉപവാസം അനുഷ്ഠിച്ചോ അനുഷ്ഠിക്കാതെയോ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഓർക്കുന്നതും സ്മരിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുതരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഷ്ടമിരോഹിണി നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമിരോഹിണി നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണന്റെ കാലടിപ്പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ.
ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ അഷ്ടമിരോഹിണി നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. ആ കോടക്കാർ വർണ്ണന്റെ അധരങ്ങൾ ചുംബിക്കും ഓടക്കുഴലായി ഞാൻ മാറിയെങ്കിൽ. കോടക്കാർ വർണ്ണന്റെ അധരങ്ങൾ ചുംബിക്കും ഓടക്കുഴലായി ഞാൻ മാറിയെങ്കിൽ. നിത്യവും കണ്ണനെ നക്കി തുടയ്ക്കുന്ന, നിത്യവും കണ്ണനെ നക്കി തുടയ്ക്കുന്ന കറ്റക്കിടാവായി ഞാൻ ജനിച്ചെങ്കിൽ ജനിച്ചെങ്കിൽ. അഷ്ടമിരോഹിണി നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ. അഷ്ടമിരോഹിണി നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. ആ.